എൻ്റെ സോളിനെ സാറ്റിസ്ഫൈ ചെയ്യാനല്ല ഞാൻ നോക്കുന്നത്. എവിടെയാണ്? ആത്മാവിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിശ്വാസികൾ തന്നെ അറിയാതെ ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുന്നു എന്ന രീതിയിൽ നമ്മുടെ ദേഹിയെ തൃപ്തിപ്പെടുത്തുന്നുണ്ട്. അതാണ് അപകടം. പ്രസംഗകരും അത് തന്നെ ചെയ്യുന്നു. നമ്മുടെ ദേഹിയെ തൃപ്തിപ്പെടുത്തുന്ന പ്രസംഗങ്ങൾ, നമ്മുടെ ദേഹത്തെ അല്ല, ഈ പ്രോസ്പെരിറ്റി പ്രീച്ചേഴ്സും മറ്റും നമ്മുടെ ദേഹത്തെ തൃപ്തിപ്പെടുത്തുന്നതാണെന്ന് വെച്ചു. ഇത് അതല്ല, നമ്മളെ സുഖിപ്പിക്കുന്നതായ, നമ്മുടെ ദേഹിയെ തൃപ്തിപ്പെടുത്തുന്നതായ പ്രസംഗങ്ങൾ, നമ്മുടെ ദേഹിയെ തൃപ്തിപ്പെടുത്തുന്നതായ പാട്ടുകൾ, നമ്മുടെ ദേഹിയെ തൃപ്തിപ്പെടുത്തുന്നതായ ആരാധനയുടെ ഒരു സ്യൂഡോ വർഷിപ്പ്, ഇതെല്ലാം സഭകളിലുമുണ്ട്. അത് വലിയ അപകടമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? അത് തെറ്റോ ശരിയോ എന്നുള്ളതിനേക്കാൾ ഉപരി യഥാർത്ഥ ആത്മാവിലുള്ള ആരാധന എന്താണെന്ന് അറിയാൻ നമുക്ക് കഴിയാതെ പോകുകയും യഥാർത്ഥ ആത്മാവിൽ ആരാധിക്കാത്തപ്പോൾ തന്നെ ഞാൻ ആരാധിക്കുന്നു എന്നുള്ള സംതൃപ്തിയിൽപ്പെട്ട് നമ്മൾ യാഥാർത്ഥ്യമായതിനെ നമ്മൾ മറന്നു കളയുന്നു. നമുക്കൊരു എന്റർടൈൻമെന്റ്, പല ആളുകളും സഭാരാധന അവർക്ക് എന്റർടൈൻമെന്റാ. നമ്മൾ അനൗൺസ് ചെയ്യുന്നതും അങ്ങനെയാ, എന്റർടൈൻമെന്റ്, എന്റർടൈൻമെന്റ്. അത് നമ്മൾ പറയുമല്ലോ, പാട്ട്, ആരാധന എന്നൊക്കെ പറഞ്ഞ് യേശുവിനെ കൊടുത്തോണ്ടല്ല നമ്മൾ പലപ്പോഴും ആളുകളെ നമ്മുടെ മീറ്റിങ്ങുകൾക്ക് വിളിക്കുന്നത്. ഈ അടുത്ത ദിവസത്തെ എന്നെ ഒരു പാസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു യൂത്ത് ക്യാമ്പിന്റെ നോട്ടീസ് എന്താണെന്നറിയാമോ? യൂത്ത് ക്യാമ്പിന്റെ നോട്ടീസ് അടിച്ചിരിക്കുകയാണ്, reputed bands are singing, thrilling music. എന്നിട്ട് പ്രീച്ചിങ്ങിന്റെ കാര്യമൊന്നുമല്ല പറയുന്നത്, ബാക്കിയെല്ലാം പറഞ്ഞിട്ട് പല പല കാര്യങ്ങൾ, അക്കോമഡേഷന്റെ കാര്യങ്ങൾ, ഏതോ ഹോട്ടൽസിലെ അക്കോമഡേഷൻ അല്ലെങ്കിൽ അക്കോമഡേഷൻ എല്ലാം പറഞ്ഞിട്ട് മൗത്ത് വാട്ടറിങ് ഫുഡ്. എന്തിനാ? യൂത്ത് ക്യാമ്പിന് വരാൻ. ക്യാമ്പിന് പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി അവിടെ എന്തൊക്കെ ദേഹിയെ സുഖിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് ഉണ്ടോ അത് മുഴുവൻ പറഞ്ഞിരിക്കുകയാണ്. കാര്യം ഈ ക്യാമ്പ് നടത്തുന്ന വ്യക്തികൾ അവിടെ വരുന്ന കുഞ്ഞുങ്ങളുടെ ആത്മാവിന്റെ രക്ഷയൊന്നുമല്ല അവർക്ക് വിഷയം. എന്താണ്? Mouth watering food, reputed bands are singing, thrilling music. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സുഖിക്കുന്ന കുറച്ച് പ്രസംഗം കൂടെ ചേർത്തെന്ന് വെച്ചു. But God has not called me as an entertainer. Here what we see is people who are preachers, they are entertainers. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാനല്ല, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കാനാണ്. ഇന്നത്തെ പ്രശ്നം അതാണ്. ഇന്ന് ഏത് മീറ്റിങ്ങുകളുടെയും അഡ്വർടൈസ്മെന്റ്സ് നിങ്ങൾ നോക്കിയാൽ മതി. എന്താണ്? ജനങ്ങളെ സുഖിപ്പിക്കുന്ന, ജനങ്ങൾ എങ്ങനെയെങ്കിലും വരണം, അതിനുവേണ്ടി ഉള്ള ഗിമ്മിക്സ് എല്ലാം കാണിച്ചിരിക്കും. സോ what happens? Soul വർഷിപ്പാണ് നടക്കുന്നത്, ആത്മാവിലുള്ള ആരാധനയല്ല നടക്കുന്നത്. ആത്മാവിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. പ്രത്യുത സോൾ.
ഈ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. ഡിഫറൻസ് മനസ്സിലാക്കണം. നമ്മളുടെ ആത്മാവ് സജീവമാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. പുതുജനനത്താൽ ആത്മാവ് സജീവമായിരിക്കുന്നത് കൊണ്ട് റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ആക്സസ് ലഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോ ആവശ്യമുള്ളത് നിങ്ങൾ ഈ പറയുന്ന സോളിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സാധനവുമല്ല. What the people need when you are born again, when your spirit is alive, what you need is God. You know why? ശരീരത്തിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കണ്ടു. ശരീരത്തിന് ആഹാരം വേണം, വസ്ത്രം വേണം, അല്ലെങ്കിൽ നീഡ്സ് എന്താണ്? എനിക്ക് വിശപ്പ്, ദാഹം, അല്ലെങ്കിൽ തണുപ്പ്, ചൂട്, പ്രൊട്ടക്ഷൻ, ഇതൊക്കെ എനിക്ക്, അതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, ശരീരത്തിന്റെ പ്രശ്നങ്ങൾ. സോളിൻ്റേതും നമ്മൾ ഏകദേശമൊക്കെ മനസ്സിലാക്കി. എനിക്ക് കാര്യങ്ങൾ അറിയണം, എനിക്ക് എന്റർടൈൻമെന്റ് വേണം, എനിക്ക് TV കാണണം, അല്ലെങ്കിൽ പാട്ട് കേൾക്കണം, പാട്ട് പാടണം, റെക്കഗ്നീഷൻ വേണം, ആരെങ്കിലും സ്നേഹിക്കണം, ഇതൊക്കെയാണ് എൻ്റെ സോളിൻ്റെ നീഡ്. ഇതിന് ആവശ്യമുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം ആയിട്ട് എനിക്ക് ഇച്ചിരി ആരാധിക്കുകയും കൂടെ വേണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ സോള് സംതൃപ്തമാകും. സോളിനെ സംതൃപ്തമാക്കാൻ റിലിജിയൻ മതി. നമ്മുടെ ദേഹിയെ സംതൃപ്തമാക്കാൻ മതം മതി, ആത്മീയത വേണ്ട. അതുകൊണ്ട് ഇന്ന് സഭകൾ മനുഷ്യർക്ക് നൽകുന്നത് ആത്മീയതയല്ല, മതമാണ്. കാര്യം മതം കൊണ്ട് സോൾ, ദേഹി സംതൃപ്തമാകുന്നു. അതുകൊണ്ട് മതം കൊടുക്കുകയാണ്. ഏത് സഭയിൽ ചെന്നാലും മതം, പാട്ട്, കൂത്ത്, ചാട്ടം, ഓട്ടം, വടംവലി, പിന്നെ കുറച്ച് അധികാര വടംവലി, അതൊക്കെ മതി. കുറച്ച് പാട്ടുണ്ടെങ്കിൽ എല്ലാവരും സുഖിച്ചു പോവുകയാണ്. That is not spirit, that is soul. അപ്പോൾ ശരീരത്തിന്റെ ആവശ്യങ്ങൾ ആഹാരവും വസ്ത്രവും കൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ തൃപ്തിപ്പെടുത്താം. കാര്യം അത് വിശപ്പും ദാഹമൊക്കെയാണ്. സോളിന്റെ ആവശ്യങ്ങൾ നമുക്കൊരു പക്ഷേ നോളജ് കൊണ്ടും എന്റർടൈൻമെന്റ് കൊണ്ടും ഈ മതപരമായ ചടങ്ങുകൾ കൊണ്ടും കുറച്ച് പാട്ട് കൊണ്ടുമൊക്കെ നമുക്ക് അതിനെ സാറ്റിസ്ഫൈ ചെയ്യാം. പക്ഷെ ആത്മാവിൻ്റെ ദാഹം ഇതൊന്നും അല്ല. ആത്മാവ് ദാഹിക്കുന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാ. ഒറ്റ കാര്യത്തിന് വേണ്ടിയേ ആത്മാവ് ദാഹിക്കുന്നുള്ളൂ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ജീവനുള്ള ദൈവത്തിനായി. ഹല്ലേലൂയ. അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഈ ഒരൊറ്റ കാര്യം കൊണ്ടും പറ്റില്ല. ദൈവമേ, എൻ്റെ ആത്മാവ് മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ മോഹം എനിക്ക് ദൈവത്തെ വേണം. എൻ്റെ ദേഹി ജീവനുള്ള ആത്മാവിനായി തന്നെ കാംക്ഷിക്കുന്നു. ജീവനുള്ള ദൈവത്തിനായി തന്നെ കാംക്ഷിക്കുന്നു. ജീവനുള്ള ദൈവത്തെ എനിക്ക് വേണം. My spirit longs only for God. എൻ്റെ ആത്മാവ് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാംക്ഷിക്കുന്നത്, അത് മറ്റൊന്നുമല്ല, ദൈവം. എനിക്ക് ദൈവത്തെ വേണം, അല്ലാതെ വേറെ ഒന്നും വേണ്ട. നിന്റെ ആത്മാവിന് ആവശ്യമുള്ളത് ദൈവമാണ്, മതമല്ല. അതുകൊണ്ട് സഭയുടെ ചുമതല മതം കൊടുത്ത് മനുഷ്യന്റെ ദേഹിയെ തൃപ്തിപ്പെടുത്തുകയല്ല, സഭയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് യേശുവിനെ കൊടുത്ത് മനുഷ്യന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഭയിൽ യേശുവിനെ കൊടുക്ക്, മതത്തെ കൊടുക്കുന്നതിന് പകരം സഭയിൽ യേശുവിനെ കൊടുക്ക്. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ യാഥാർത്ഥ്യം. What I need is God. എനിക്ക് ആവശ്യമുള്ളത്, യഥാർത്ഥത്തിൽ എൻ്റെ ആത്മാവിന് ആവശ്യമുള്ളത് എന്താണ്? ദൈവം. ഹല്ലേലൂയ. ആ ഒരു ദാഹം എനിക്കുണ്ടോ? ബാക്കി എന്ത് കിട്ടിയാലും ഞാൻ തൃപ്തനാകത്തില്ല. എന്നെ എത്ര പാട്ട് കേൾപ്പിച്ചാലും ഒരു യോഗത്തിന് പോയിരുന്നാൽ പാട്ട് കേട്ടേച്ച് എനിക്ക് ആനന്ദിച്ച് പോകാൻ പറ്റില്ല. എനിക്ക് എൻ്റെ യേശുവിനെ വേണം. ഞാൻ എൻ്റെ യേശുവിനാൽ നിറയുന്നത് വരെയും എനിക്ക് തൃപ്തി ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന ഏക കാര്യം യേശുവായിരിക്കണം. ജീവനുള്ള ദൈവത്തിനായി എൻ്റെ ആത്മാവ് കാംക്ഷിക്കുന്നു. അത് കിട്ടുന്നത് വരെ. വിശക്കുന്ന ഒരുത്തന് പുസ്തകം എടുത്തു കൊടുത്താൽ വിശക്കുന്നവരെ പുസ്തകം കയ്യിലെടുക്കൂ എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, ഇല്ലേ? ഒരു ഫിലോസഫി പറയാം, വിശക്കുന്നവനെ പുസ്തകം കയ്യിലെടുക്കൂ, പുസ്തകം പോലെ ഉള്ള ഒരു ആയുധമില്ല എന്നൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്. അതൊക്കെ വിപ്ലവം പറയാൻ കൊള്ളാം. പക്ഷേ വിശക്കുമ്പം വല്ലതും കഴിച്ചാലേ തൃപ്തി ഉണ്ടാകത്തുള്ളൂ. പുസ്തകം കിട്ടിയാൽ വിശപ്പ് മാറത്തില്ല എന്നതുപോലെ ആത്മാവ് ദൈവത്തിന് വേണ്ടി കാംക്ഷിക്കുകയാണെങ്കിൽ അതിനെ എന്റർടൈൻമെന്റ് കൊണ്ട് സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല, അതിനെ പാട്ട് കൊണ്ട് സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല, അതിനെ മതം കൊണ്ട് സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല, അതിനെ സുഖിപ്പിക്കുന്ന പ്രസംഗങ്ങൾ കൊണ്ട് സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ആത്മാവ് സജീവമല്ലാത്ത ആളുകൾ യോഗത്തിനിരുന്ന് ഈ സുഖിപ്പിക്കുന്ന പ്രസംഗമൊക്കെ കേട്ടേച്ച് സന്തോഷത്തോടെ മടങ്ങിപ്പോകും. എന്നാൽ ആത്മാവ് സജീവമായ ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ദാഹിക്കുകയാണ്, അവൻ വീണ്ടും വിശക്കുകയാണ്. കാര്യം അവനെ സംതൃപ്തിപ്പെടുത്താൻ അവന് ദൈവത്തെ കൊടുത്താലേ പറ്റുള്ളൂ. പോൾ വാഷറിന്റെ ഒരു വാചകം ഞാൻ ഇന്നലെ പറഞ്ഞു, If you want to attract carnal people, you need to apply carnal needs. And if you want to sustain them, പലപ്പോഴും പറ്റുന്ന കാര്യം ഇതാണ്, കാർണൽ പീപ്പിളിനെ, പ്രാകൃതന്മാരായ ജഡീകന്മാരായ ആളുകളെ സഭയിലേക്ക് ആകർഷിക്കണമെങ്കിൽ ജഡീകമായ മീൻസ് കൊണ്ടേ ആകർഷിക്കാൻ പറ്റുള്ളൂ. അതിനേക്കാൾ വലിയ അപകടം ആ ജഡീകന്മാരെ സഭയിൽ പിടിച്ചു നിർത്തണമെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ജഡികമായ ആളുകളെ പിടിച്ചു നിർത്തണം എന്തോ വേണം, കൂടുതൽ ജഡികമായ മീൻസ് ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് സഭയിൽ നിന്ന് എന്താ പറ്റിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജഡികന്മാരായ ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി സഭ ജഡിക മീൻസാ ഉപയോഗിക്കുന്നത് മുഴുവൻ. So what happens in the church, the church leadership is applying carnal means to sustain the carnal people in the church. അത് കൂടുതൽ കൂടുതൽ കൊടുത്തോണ്ടിരിക്കും. More and more carnal means are applied inside the church to sustain, to please the carnal people. അതിന്റെ അപകടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, in every church there is a bride of Christ. ഏത് സഭയിലും ആത്മാവ് സജീവമായ കുറച്ച് ആളുകളുണ്ട്, ഇല്ലേ? എല്ലാ സഭയിലും എല്ലാവരും കാർണലല്ല.
ഏത് സഭയിലും ആത്മാവ് സജീവമായ കുറച്ചാളുകൾ കാണും. We will call them the bride of Christ. യേശുവിൻ്റെ മണവാട്ടി. മണവാട്ടി എല്ലായിടത്തും ഉണ്ട്. പ്രശ്നം എന്താണെന്നറിയാമോ? യേശുവിൻ്റെ മണവാട്ടിയായി ആത്മാവ് സജീവമായ ആളുകൾ ഈ സഭയിൽ പട്ടിണി കിടക്കുക. കാര്യം അവർക്ക് വേണ്ടതൊന്നും ഈ സഭയിൽ കൊടുക്കുന്നില്ല. എന്നാൽ അവർക്ക് വേണ്ടതുകൂടെ കൊടുക്കണമെന്ന് ഇവർ ചിന്തിക്കാത്തതിൻ്റെ കാര്യം എന്നാ? അവർ മിണ്ടാതിരുന്നോളും, പാവങ്ങളല്ലേ, അവരിട്ടേച്ച് പോകത്തില്ല. അതുകൊണ്ട് കാർണൽ പീപ്പിളിനെ കൂടുതൽ സംതൃപ്തിപ്പെടുത്താനേ സഭാ നേതൃത്വം പരിശ്രമിക്കത്തുള്ളൂ. കാരണം അവർക്ക് ആള് പോകരുത്. ദൈവത്തിന്റെ മണവാട്ടി എന്ത് ചെയ്യും? വഴക്കുണ്ടാക്കാൻ പോകത്തില്ല. മറ്റോമാരതല്ല, ചില പാട്ടിന് താളം തെറ്റിയാൽ കീബോർഡ് പുതിയത് വാങ്ങിക്കാൻ പറയും, ഇല്ലേ? പുതിയ കീബോർഡ് വാങ്ങിക്കാൻ വഴക്കുണ്ടാക്കും. ഇവർ വഴക്കുണ്ടാക്കത്തില്ല, ഇവർ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോകത്തില്ല. അതുകൊണ്ട് the bride of Christ is starving in many of the churches because nobody is concerned about the spirit of people. ജനങ്ങളുടെ ആത്മാവിനെ കുറിച്ച്, വിശ്വാസികളുടെ ആത്മാവിനെ കുറിച്ച്, മണവാട്ടിയെ കുറിച്ച് we are not thinking about people who are keeping their devotion towards their bridegroom. മണവാളനോടുള്ള ഏകാഗ്രത വിട്ടുകളയാതെ, നമ്മൾ കൊരിന്ത്യർ ലേഖനം 2 കൊരിന്ത്യർ 11-ാം അധ്യായം നമ്മൾ കാണുന്ന പോലെ, മണവാളനോടുള്ള ഏകാഗ്രത വിട്ടുകളയാത്ത ഒരു മണവാട്ടിയെ കുറിച്ച് ഇന്ന് സഭ ആലോചിക്കുന്നില്ല. And they are starving in the church. A pathetic situation. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവ് സജീവമായിരിക്കണം. We need to see that our spirit is alive to God. അവരുടെ മോഹം മുഴുവൻ ദൈവമായിരിക്കും. അവരുടെ ഹൃദയത്തിൽ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എനിക്ക് എപ്പോൾ ദൈവത്തെ കാണാൻ കഴിയും, എനിക്ക് എത്രത്തോളം ദൈവത്തെ ഉൾക്കൊള്ളുവാൻ കഴിയും, എനിക്ക് എത്രത്തോളം കർത്താവിനാൽ നിറയുവാൻ കഴിയും. അത് മാത്രമേ അവരുടെ മനസ്സിൽ കാണത്തുള്ളൂ. വേറെ ഒന്നും അവരുടെ മനസ്സിൽ കയറത്തില്ല. Because their spirit is alive to God. അവരുടെ ആത്മാവ് ദൈവത്തോട് സജീവമായിരിക്കുകയാണ്. അങ്ങനെ ആത്മാവ് സജീവമായ ഒരു ജനത, ആത്മാവ് സജീവമായതുകൊണ്ട് കർത്താവിന് വേണ്ടി കാംക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനത. അവിടെ നമ്പർ കുറവായിരിക്കും, പക്ഷെ everywhere we see people who are alive to God in spirit. Our soul വർഷിപ്പില് മതം നിറയ്ക്കാൻ നോക്കുമ്പോൾ ദേഹിയിൽ മതം നിറച്ച് അവരെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അവർ ഈ പാട്ടിനും കൂത്തിനുമകത്തൊന്നും അവരുടെ ആത്മാവ് സംതൃപ്തമാകത്തില്ല. കാര്യം ആത്മാവിന്റെ മോഹം പാട്ടല്ല, ആത്മാവിന്റെ മോഹം ചാട്ടമല്ല, ആത്മാവിന്റെ മോഹം എന്റർടൈൻമെന്റ് അല്ല. അതൊക്കെ സോളിന്റെ മോഹങ്ങളാണ്, ദേഹിയുടെ മോഹങ്ങളാ. ആത്മാവിന്റെ മോഹം ഒന്നേ ഉള്ളൂ, എനിക്ക് എൻ്റെ കർത്താവിനെ കാണണം, എനിക്ക് എൻ്റെ യേശുവിനെ വേണം. പ്രിയമുള്ളവരെ, യേശുവിന് വേണ്ടിയുള്ള വലിയൊരു ദാഹം, ഒരു വലിയ മോഹം. അവനെ കിട്ടാതെ എനിക്ക് പറ്റില്ല, അവനെ അറിയാതെ എനിക്ക് പറ്റില്ല, അവനാൽ നിറയാതെ എനിക്ക് പറ്റില്ല എന്ന നിലയിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ കർത്താവിന് വേണ്ടി മോഹിക്കുന്ന, ദാഹിക്കുന്ന ഒരു ജനതയാണ് കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. Hallelujah. We need to see that our life is full of God. ആത്മാവിന്റെ നിറവില് സത്യനമസ്കാരികൾ, അവനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വന്നിരിക്കുന്നു.
സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുക. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ട്രൂ വർഷിപ്പർ ആണെങ്കിൽ അല്ലേ കുഴപ്പമില്ല. If you are a true worshipper, you will be satisfied only with God. മറ്റൊന്നും നിങ്ങളെ സംതൃപ്തമാക്കുകയില്ല. ഞാൻ പറഞ്ഞല്ലോ, ആത്മാവ് സജീവമാകുമ്പോൾ യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്ന അതിനാണ്. That is the reason why God gave Jesus as a gift to the world. God gave Jesus to the world for what? To make our spirit alive to God. എന്തിനാണ് യേശുവിനെ ദൈവം ലോകത്തിന് കൊടുത്തതെന്നറിയാമോ? എന്തിനാ യേശുവിനെ ദൈവം എനിക്ക് തന്നതെന്നറിയാമോ? മരിച്ചിരുന്ന എൻ്റെ ആത്മാവിനെ ദൈവത്തോട് ജീവിപ്പിക്കാൻ വേണ്ടി. That is the reason why God has given Jesus to the world. Hallelujah. അവന്റെ വലിയ ഗിഫ്റ്റ് അതാ. യേശു ഏറ്റവും വലിയ ഗിഫ്റ്റ്. ആ യേശു വന്നിവിടെ ചെയ്തത് എന്താണെന്നറിയാമോ? മരിച്ചിരുന്ന അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്നവരായ എൻ്റെ ആത്മാവിനെ, മരിച്ചിരുന്ന എൻ്റെ ആത്മാവിനെ അവൻ ദൈവത്തോട് നിരപ്പിച്ചിട്ട് അവൻ എന്ത് ചെയ്തു? അതിനെ ജീവിപ്പിച്ചു. He made my spirit alive to God. ഇപ്പോഴ് എനിക്ക് ആക്സസ് ഉണ്ട് ദൈവവുമായിട്ട്. ഈ ആക്സസ് ഉണ്ടാക്കി തരാനാണ് അവൻ ദൈവത്തെ അയച്ചത്, യേശുവിനെ അയച്ചത്. ഈ ആക്സസ് ഞാൻ അനുഭവിക്കാനാ പരിശുദ്ധാത്മാവിനെ നൽകിയത്. എന്തിനാ ഈ ആക്സസ് കിട്ടിയത്? ആക്സസ് കിട്ടിയത് എനിക്ക് ആക്സസ് ഉണ്ടെന്ന് പറഞ്ഞ് അഭിമാനിച്ചു നിൽക്കാനല്ല. അവനെ എൻ്റെ ആത്മാവിൽ അവനെ അറിഞ്ഞിട്ട് മോഹത്തോടുകൂടി അവനെ പോയി കെട്ടിപ്പിടിക്കാനാ.